തെലങ്കാനയിലെ BRS പാർട്ടിയുടെ MLA-മാരുടെ എണ്ണം ഇപ്പോൾ കുറയുകയാണ്. ഇപ്പോൾ നിലവിൽ എട്ടാമത്തെ MLA ആണ് കോൺഗ്രസിൽ ചേരുന്നത്. കഴിഞ്ഞ വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 119 നിയമസഭാ മണ്ഡലങ്ങളിൽ 39 സീറ്റിലാണ് BRS. ആദ്യം TRS ആയിരുന്നു, പിന്നെ അത് പേര് മാറ്റി BJPയുടെ പിന്നെ പേര് മാറ്റലിന്റെ കൂടെ തന്നെ India എന്നുള്ളത് ഭാരതമാക്കിയതുപോലെ TRS എന്നുള്ള തെലങ്കാന എന്നുള്ളത് ഭാരത രാഷ്ട്ര സമിതി എന്ന BRS എന്ന പേര് കഴിഞ്ഞ തവണ മത്സരിച്ചത്. ആകെയുള്ള 119 സീറ്റിൽ BRS 39-ഉം കോൺഗ്രസ് 64 സീറ്റിലുമാണ് അന്ന് വിജയിച്ചത്. ഇതിനിടെ സിക്കന്ദരാബാദ് കണ്ടോൺമെൻറ്റിൽ നിന്നുള്ള BRS MLA-യുടെ മരണത്തെ തുടർന്ന് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നെങ്കിലും അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി BRSനെ തോൽപ്പിച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ അംഗസംഖ്യ 65ആയി ഉയർത്തിയിരുന്നു. പിന്നീട് ഇങ്ങോട്ട് 8 BRS MLA-മാരാണ് കോൺഗ്രസിൽ ചേർന്നത്. ഇതോടെയാണ് കോൺഗ്രസിൻ്റെ അംഗസംഖ്യ 73ആയി ഉയർന്നത്. അതേസമയം ദാനം MLA Nagender കൂടി BRS വിട്ട് കോൺഗ്രസിലേക്ക് വരുമെന്നാണ് അവിടെ നിന്നുള്ള വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ അവസാനമായി കോൺഗ്രസിലേക്ക് വന്നത് പ്രകാശ് ഗൗഡ്, രാജേന്ദ്ര നഗർ, ഹൈദരാബാദിലെ രാജേന്ദ്ര നഗർ മണ്ഡലത്തിൽ നിന്നുള്ള MLA ആണ്. പ്രകാശ് ഗൗഡയോടൊപ്പം നിരവധി അണികളും കോൺഗ്രസിൽ ചേർന്നിരുന്നു. തെലങ്കാന മുഖ്യമന്ത്രി, കോൺഗ്രസിൻ്റെ തെലങ്കാനയുടെ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും അതേപോലെ റവന്യൂ മന്ത്രി P Srinivas Reddy, ML Mahendra Reddy എന്നിവർ ചേർന്ന് അവരെ സ്വീകരിച്ചു. ഇനിയും MLA-മാരും അതേപോലെ രാജ്യസഭാ MP-മാരും കോൺഗ്രസിലേക്ക് വരാൻ തയ്യാറായി നിൽക്കുകയാണെന്നാണ് ഇപ്പോൾ വന്നവർ തന്നെ പറയുന്നത്.